നമസ്കാരം. ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന 17-ാമത് ബ്രിക്സ് സമ്മേളനത്തിൽ പാകിസ്ഥാനെ ലോകരാജ്യങ്ങൾ പരോക്ഷമായി വിമർശിച്ചു. ഇതിന്റെ കൂടുതൽ വിവരങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്. pahalgam ആക്രമണത്തെ സംയുക്ത പ്രസ്താവനയിൽ ബ്രിക്സ് നേതാക്കൾ ശക്തമായി അപലപിച്ചു. ക്വാഡ് സമ്മേളനത്തിന് ശേഷം ഇത് രണ്ടാം തവണയാണ് pahalgam ആക്രമണത്തെ അന്താരാഷ്ട്ര തലത്തിൽ അപലപിക്കുന്നത്. കൂടാതെ രാഷ്ട്രീയ നേട്ടത്തിനായി തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നത് അംഗീകരിക്കരുതെന്ന് പ്രധാനമന്ത്രി narendramodi ബ്രിക്സ് ഉച്ചകോടിയിൽ അഭ്യർത്ഥിച്ചു. ഏപ്രിൽ 22-ന് ജമ്മു കശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 സാധാരണക്കാരുടെ വിലപ്പെട്ട ജീവൻ നഷ്ടമായതിനെ ബ്രിക്സ് കൂട്ടായ്മ ശക്തമായി അപലപിച്ചതായാണ് നമ്മൾ കണ്ടത്. അമേരിക്കയുടെയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും പേര് പരാമർശിക്കാതെ വിവേചനരഹിതമായി താരിഫ് വർദ്ധിപ്പിക്കുന്ന നടപടികളെയും ബ്രിക്സ് കൂട്ടായ്മ വിമർശിച്ചു. അത്തരം നടപടികൾ ആഗോള വ്യാപാരത്തെ ദുർബലപ്പെടുത്തുകയും ആഗോള വിതരണ ശൃംഖലകളെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഇറാനിലെ ആണവ സംവിധാനങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ സൈനിക ആക്രമണങ്ങളെ ബ്രിക്സ് ഉച്ചകോടി അപലപിച്ചു. ഗാസയ്ക്കെതിരായ ഇസ്രായേൽ ആക്രമണങ്ങൾ പുനരാരംഭിച്ചതിലും പ്രദേശത്തേക്കുള്ള മാനുഷിക സഹായം തടസ്സപ്പെടുത്തിയതിലും കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചു. ബ്രിക്സ് ഉച്ചകോടിയിലെ സമാധാനവും സുരക്ഷയും സംബന്ധിച്ച സെഷനിൽ സംസാരിച്ച പ്രധാനമന്ത്രി narendramodi ഭീകരതയെ ആഗോള വെല്ലുവിളിയായി അപലപിച്ച് ശക്തമായ പ്രസ്താവന നടത്തി. സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും മൂല്യങ്ങളോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത ഉയർത്തിക്കാട്ടുകയും ചെയ്തു. ഇന്ത്യ, ബ്രസീൽ, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ സ്ഥാപക അംഗങ്ങളുമായുള്ള ബ്രിക്സ് കൂട്ടായ്മയുടെ 17-ാമത് ഉച്ചകോടിയാണ് റിയോ ഡി ജനീറോയിൽ ഇന്നലെ ആരംഭിച്ചത്. ഇന്ന് സമാപിക്കും. ലോകസമാധാനവും സുരക്ഷയുമാണ് ഭാവിയുടെ അടിത്തറയെന്ന് വിശേഷിപ്പിച്ച മോദി ഭീകരവാദം മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണെന്നും പറഞ്ഞു. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം ഇന്ത്യയുടെ ആത്മാവിനും അന്തസ്സിനും നേരെയുള്ള ആക്രമണം മാത്രമല്ല, മനുഷ്യരാശിക്കെതിരായുള്ള പ്രഹരമായിരുന്നുവെന്ന് മോദി കൂട്ടിച്ചേർത്തു. അതേസമയം ഭീകരതയെ ചെറുക്കുന്നതിന് യോജിച്ച ശ്രമത്തിന് ആഹ്വാനം ചെയ്ത പ്രധാനമന്ത്രി മോദി ഭീകരർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയതിൽ ഒരു മടിയും കാണിക്കരുതെന്നും പറഞ്ഞു. ഭീകരതയ്ക്ക് ഇരയായവരെയും പിന്തുണയ്ക്കുന്നവരെയും ഒരേ തുലാസിൽ തൂക്കി നോക്കാൻ കഴിയില്ല. ഭീകരതയുമായി ബന്ധപ്പെട്ട വാക്കുകളും പ്രവൃത്തികളും തമ്മിൽ വ്യത്യാസമുണ്ടാകരുതെന്നും പ്രധാനമന്ത്രി narendramodi പറഞ്ഞു. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യക്കൊപ്പം നിൽക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്ത സൗഹൃദ രാജ്യങ്ങൾക്ക് പ്രധാനമന്ത്രി നന്ദി അറിയിച്ചു. കൂടാതെ ഗാസയിലെ സ്ഥിതിഗതികളും മോദി തന്റെ പ്രസംഗത്തിൽ ഗുരുതരമായ ആശങ്കയും പ്രകടിപ്പിച്ചു. ഗാസയിലെ മാനുഷിക സാഹചര്യം വളരെയധികം ആശങ്കാജനകമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി.
ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.